천국 가족과 어머니 하나님이라는 주제를 가지고 여러분과 함께 하나님 말씀 상고해보는 시간을 갖도록 하겠습니다.
സ്വർഗീയ കുടുംബവും മാതാവായ ദൈവവും എന്ന വിഷയവുമായി ദൈവവചനം ഒരുമിച്ച് പഠിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
어, 지난번 페루 지역의 하나님의 교회 육십 주년 또 기념 행사를 또 다녀오게 됐는데요.
അടുത്തിടെ പെറുവിലെ ചർച്ച് ഓഫ് ഗോഡിലെ അറുപതാം വാർഷിക പരിപാടിയിൽ ഞാൻ പങ്കെടുത്തു.
예, 거기서 많은 분들을 이제 만나게 되었습니다.
ഞാൻ നിരവധി ആളുകളെ കണ്ടുമുട്ടി.
뭐 정부 관계자들도 또 함께 또 참석을 해주셨고, 페루가 원래 카톨릭 국가 아니겠습니까?
സർക്കാർ ഉദ്യോഗസ്ഥരും അതിൽ പങ്കെടുത്തു. പെറു ഒരു കത്തോലിക്കാ രാജ്യമല്ലേ?
예, 그분들이 교회에 와서 한결같이 하는 질문이 성경에 과연 어머니 하나님이라고 나와 있느냐?
അവർ സഭയിൽ വന്നപ്പോൾ മാതാവായ ദൈവത്തെക്കുറിച്ച് ശരിക്കും ബൈബിളിൽ പരാമർശിച്ചിട്ടുണ്ടോ? ഞാൻ അതിനെക്കുറിച്ച് ഇതുവരെയും കേട്ടിട്ടില്ല എന്ന് അവർ പറഞ്ഞു.
수십 년 동안 그런 얘기를 한 번도 들은 적이 없다. 그러나 성경은 과연 어떻게 그 문제에 대해서 증거하고 있는지를 우리가 알아야 되지 않겠습니까?
എന്നിരുന്നാലും ബൈബിൾ ഇതിനെക്കുറിച്ച് ശരിക്കും സാക്ഷ്യപ്പെടുത്തുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കണം, ശരിയല്ലേ?
왜냐하면 호세아서 육 장 육 절에 보면 하나님께서 하나님께 예배하는 것도 좋지만 가장 하나님 올바르게 아는 것을 원한다라고 말씀을 주셨습니다.
ഹോശേയ ആറാം അധ്യായം ആറാം വാക്യത്തിൽ യാഗത്തിലല്ല ദൈവപരിജ്ഞാനത്തിലാണ് അവിടുന്ന് പ്രസാദിക്കുന്നത് എന്ന് ദൈവം പറയുന്നു.
자, 그렇다면 과연 우리가 경외하는 하나님이 아버지 하나님만 계신 것인가?
അപ്പോൾ നാം പിതാവായ ദൈവത്തെ മാത്രമാണോ ബഹുമാനിക്കേണ്ടത്?
어머니 하나님은 계시지 않는 것인가?
മാതാവായ ദൈവവും ഇവിടെയില്ലേ? ഇന്ന് നമുക്ക് ചുറ്റും ധാരാളം ക്രിസ്ത്യാനികളുണ്ട്.
오늘날 우리 주위에도 보면 많은 그 기독교인들이 있습니다.
ഞാൻ ദൈവത്തെ അറിയുന്നു എന്നും ബൈബിൾ അനുസരിച്ച് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നും അവർ അഭിമാനപൂർവ്വം പറയുന്നു.
하나님을 아노라 하고 또 성경대로 하나님을 믿노라고 하는 자부하는 많은 사람들이 있지만 그들 역시도 마찬가지로 아버지 하나님 한 분만 섬기는 것이 올바른 어떤 신앙의 길이고 진리의 도인 것처럼 알고 배웠는데 어머니 하나님이 계신다면 이건 문제가 다르지 않느냐.
പിതാവായ ദൈവത്തെ മാത്രമേ സേവിക്കുകയുള്ളൂ എന്നത് വിശ്വാസത്തിന്റെ ശരിയായ പാതയും സത്യത്തിന്റെ മാർഗവുമാണെന്ന് അവരെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നു. എന്നാൽ മാതാവായ ദൈവം ഉണ്ടെങ്കിൽ അത് മറ്റൊരു പ്രശ്നമല്ലേ എന്ന് അവർ പറയുന്നു. വെളിപ്പാട് ഇരുപത്തിരണ്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ ബൈബിൾ വായിക്കുന്ന ഏവർക്കും ദൈവം ഒരു മുന്നറിയിപ്പ് നൽകുന്നു.
요한계시록 이십이 장 십팔 절에 하나님께서 성경을 보는 모든 사람들에게 당부하셨습니다. 결코 성경에서 더하지 말라.
ബൈബിളിൽ എന്തെങ്കിലും കൂട്ടുകയോ അതിൽ നിന്ന് നീക്കിക്കളയുകയോ ചെയ്യരുത്.
결코 성경에서 빼지 말라. 하나님께서 우리 인류의 구원을 위해서 기록해 놓으신 성경에서 그 구원의 원칙을 그대로 준행하여서 한 사람도 빠짐없이 회개하고 영원한 천국 고향으로 모두가 돌아오라는 하나님의 이와 같은 또 가르침이 계시지 않습니까?
ദൈവത്തിന്റെ രക്ഷയുടെ തത്വങ്ങൾ മനുഷ്യരാശി ബൈബിളിൽ നിന്നും പിന്തുടരണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നില്ലേ? മാനസാന്തരപ്പെടാനും സ്വർഗീയ ഭവനത്തിലേക്ക് മടങ്ങാനും എല്ലാവരെയും അനുവദിക്കുന്ന ദൈവത്തിന്റെ ഉപദേശം അല്ലേ ഇത്? അതിനാൽ ഇന്ന് നമുക്ക് ഈ ചോദ്യങ്ങൾ സ്ഥിരീകരിക്കാം.
그래서 오늘 여러분과 더불어서 과연 어머니 하나님의 존재가 성경 속에 있는 진리인가?
മാതാവായ ദൈവത്തിന്റെ അസ്തിത്വം എന്ന സത്യത്തെക്കുറിച്ച് ബൈബിളിൽ ഉള്ളത് ശരിയാണോ?
또 우리 왜 하늘 가족이라고 하는가?
എന്തുകൊണ്ടാണ് ഇതിനെ സ്വർഗീയ കുടുംബം എന്ന് വിളിക്കുന്നത്?
모든 교회는 하나님을 아버지라고 부릅니다.
എല്ലാ സഭകളും ദൈവത്തെ പിതാവ് എന്ന് വിളിക്കുന്നു. ഈ വിഷയത്തിൽ എല്ലാ സഭകൾക്കിടയിലും ഒരു ഐക്യത്വമുണ്ട്.
이건 교파를 초월해서 모든 교회들이 이견이 없습니다.
근데 왜 하나님에 대해서 아버지라고만 불러야 될까요?
എന്തുകൊണ്ടാണ് നാം ദൈവത്തെ പിതാവായി മാത്രം പരാമർശിക്കേണ്ടത്? ബൈബിൾ മാതാവായ ദൈവത്തെ പരാമർശിക്കാത്തതുകൊണ്ടാണോ?
성경에 어머니 하나님이라는 이 내용이 없기 때문일까요?
അല്ല.
아니거든요. 그래서 오늘 여러분과 더불어서 하나님의 뜻을 확실하게 하나씩 또 찾아보도록 합시다.
അതിനാൽ ഇന്ന് നമുക്ക് ദൈവഹിതം ഓരോന്നായി കണ്ടെത്താം. നമുക്ക് വെളിപ്പാട് നാലാം അധ്യായം പതിനൊന്നാം വാക്യം നോക്കാം.
요한계시록 사 장 십일 절의 말씀 함께 보겠습니다.
വെളിപ്പാട് നാലാം അധ്യായം പതിനൊന്നാം വാക്യം.
요한계시록 사 장 십일 절의 말씀 보시면 우리 주 하나님이여 영광과 존귀와 능력을 받으시는 것이 합당하오니 주께서 만물을 지으신지라.
കർത്താവേ, നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടം ഹേതുവാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതും ആകയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ.
만물이 주의 뜻대로, 즉 하나님의 뜻대로 있었고 또 어떻게 됐다고요?
ദൈവഹിതത്താൽ എന്താണ് സംഭവിച്ചത്? സകലതും സൃഷ്ടിക്കപ്പെട്ടു. യോഗ്യൻ എന്നു പറഞ്ഞും കൊണ്ട് തങ്ങളുടെ കിരീടങ്ങളെ സിംഹാസനത്തിൻ മുമ്പിൽ ഇടും.
지으심을 받았나이다 라고 했습니다. 여기서 주목해 봐야 될 하나님의 말씀의 가르침은 만물이 하나님의 뜻대로 어떻게 됐다고요?
ഇവിടെ ഈ ഉപദേശങ്ങളെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എങ്ങനെയാണ് സകലതും സൃഷ്ടിക്കപ്പെട്ടത്? ദൈവഹിതമനുസരിച്ച്.
지어졌다는 것입니다. 길가에 굴러다니는 돌멩이 하나에도 하나님께서는 그 시간 그 자리에 있어야 될 의미를 전부 부여해 놓으신 것입니다.
റോഡരികിലുള്ള ഒരു കല്ലിനു പോലും പ്രത്യേക സമയത്തും സ്ഥലത്തും അത് ഉണ്ടായിരിക്കേണ്ടതിന് ദൈവം ഒരു അർത്ഥം നൽകി.
뜻없이 지어진 것이 있습니까?
ഉദ്ദേശ്യമില്ലാതെ സൃഷ്ടിക്കപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ? ഇല്ല.
없습니다.
ഒരു ഉദ്ദേശ്യമില്ലാതെ സൃഷ്ടിക്കപ്പെട്ട ഒരാൾ പോലും ഇല്ല.
뜻없이 창조된 인류 인생 단 한 사람도 없습니다. 여러분, 어떤 부분을 우리가 주목해 봐야 되느냐 하면 인류가 발견한 우주의 여러 많은 그 별세계 가운데서 이 지구에만 유일하게 생명이 존재한다고 합니다.
എല്ലാവരോടുമായി നമ്മൾ എന്തിലാണ് ശ്രദ്ധ ചെലുത്തേണ്ടത്? മനുഷ്യരാശി കണ്ടെത്തിയ വിവിധ നക്ഷത്രവ്യവസ്ഥകളിൽ ജീവൻ നിലനിൽക്കുന്ന ഒരേയൊരു സ്ഥലം ഭൂമിയാണ്.
뭐 아직 과학이 발전이 더 이상 되지 못했기 때문에 인간의 어떤 그 한계라고 볼 수가 있겠죠.
ഈ ഘട്ടത്തിന് പുറം ശാസ്ത്രം ഇനിയും പുരോഗമിച്ചിട്ടില്ല. ഇത് മനുഷ്യരുടെ ഒരു പരിമിതിയാണ്. ഭൂമിയിലുള്ളതെല്ലാം ദൈവഹിതമനുസരിച്ചാണ് സൃഷ്ടിക്കപ്പെട്ടത്.
하나님의 뜻대로 이 지구의 모든 존재하는 것들은 창조되어졌다고 했습니다.
ജീവന്റെ കാര്യവും ഇങ്ങനെ തന്നെയാണ്.
생명도 마찬가지입니다.
ആകാശത്തിലെ പറവകൾ, കടലിലെ മത്സ്യങ്ങൾ, വയലുകളിലെ മൃഗങ്ങൾ എന്നിവയുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്.
뭐 하늘을 나는 새나 바다의 물고기도 들판에 뛰어다니는 각양각색의 야생의 어떤 짐승도 마찬가지입니다. 사람도 마찬가지죠.
മനുഷ്യരുടെ കാര്യവും അങ്ങനെ തന്നെയാണ്.
어머니를 통하지 아니하고 생명을 부여받은 존재가 있습니까?
അമ്മയില്ലാതെ ജീവൻ ലഭിച്ച ആരെങ്കിലും ഉണ്ടോ?
절대 없습니다.
തീർച്ചയായും ഇല്ല.
힘 있는 아버지가 자녀를 좀 낳으면 안 됩니까?
ഏറ്റവും ശക്തിശാലിയായ ഒരു പിതാവിന് എന്തുകൊണ്ട് മക്കൾക്ക് ജന്മം നൽകിക്കൂടാ?
근데 꼭히 어머니를 통해서 자녀를 탄생시키도록 하나님께서 섭리를 그렇게 만들어 놓으셨습니다.
അതാണ് ദൈവത്തിന്റെ ദിവ്യപരിപാലനം. ഒരു അമ്മയിലൂടെ കുട്ടികൾക്ക് ജന്മം നേടാൻ ദൈവം അനുവദിച്ചു.
어머니라는 이 존재가 있기 때문에 이 지구에 생명이 존재할 수 있는 것입니다.
ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നതിനുള്ള കാരണം അമ്മയാണ്.
예. 바다의 물고기도 마찬가지죠.
കടലിലെ മത്സ്യത്തെക്കുറിച്ച് ചിന്തിക്കുക.
엄마 물고기 없다라고 가정해 보십시오.
അമ്മ മീൻ ഇല്ലെന്ന് സങ്കൽപ്പിക്കുക.
바다에 생명체가 존재할 수 있겠습니까?
കടലിൽ ജീവൻ നിലനിൽക്കുമോ?
하늘을 나는 새들 한번 보십시오.
ആകാശത്തിലെ എല്ലാ പക്ഷികളെയും നോക്കുക. അമ്മ പക്ഷികളില്ലായിരുന്നെങ്കിൽ പക്ഷികളുടെ ലോകത്ത് ജീവൻ ഉണ്ടാകുമായിരുന്നോ?
엄마 새가 없다라고 한다면 새들의 세계에 생명이라는 것이 존재할 수 있을까요? 이 인간 세계도 마찬가지입니다.
മനുഷ്യലോകത്തിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്.
어머니가 존재하시기 때문에 이 지구별이 우주에서 유일하게 생명의 별이 될 수 있는 것
മാതാവിന്റെ അസ്തിത്വം മൂലമല്ലേ ഭൂമിക്ക് ജീവന്റെ അതുല്യമായ ഗ്രഹമാകാൻ കഴിയുന്നത്?
로마서 일 장 십팔 절의 말씀 함께 보시겠습니다.
നമുക്ക് റോമർ ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം നോക്കാം. റോമർ ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം.
로마서 일 장 십팔 절의 말씀 보시면 하나님의 진노가 불의로 진리를 막는 사람들의 모든 경건치 않음과 불의에 대하여 하늘로 쫓아 나타나나니 이는 하나님을 알만한 것이 저희 속에 보임이라.
അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിന്റെ കോപം സ്വർഗത്തിൽ നിന്നു വെളിപ്പെടുന്നു. ദൈവത്തെക്കുറിച്ച് അറിയാകുന്നത് അവർക്കു വെളിവായിരിക്കുന്നു, ദൈവം അവർക്കു വെളിവാക്കിയല്ലോ.
하나님께서 이를 저희에게 보이셨느니라.
അവന്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി അവന്റെ അദൃശ്യലക്ഷണങ്ങൾ ലോകസൃഷ്ടി മുതൽ.
창세로부터 그의 보이지 아니하는 것들 곧 그의 영원하신 능력과 신성이 그 만드신 만물에 분명히 보여 어떻게 됐다고요?
ഇവിടെ എന്താണ് പറയുന്നത്? അവന്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്കു തെളിവായി വെളിപ്പെട്ടുവരുന്നു, അവർക്കു പ്രതിവാദമില്ലാതിരിക്കേണ്ടതിനു തന്നെ.
알게 되나니 그러므로 저희가 핑계치 못할지니라 했습니다. 만물을 바라보면 하나님의 뜻을 알 수 있다는 뜻입니까?
സകലതും നോക്കുന്നതിലൂടെ നമുക്ക് ദൈവഹിതം മനസ്സിലാക്കാൻ കഴിയുമോ ഇല്ലയോ എന്നാണോ ഇതിനർത്ഥം?
없다는 뜻입니까? 다 알 수 있도록 하나님께서 만드셨기 때문에 우리는 어머니 하나님에 대한 이 존재도 전해 듣지 못해서 몰랐습니다라고 핑계할 수 없도록 하나님께서 만물들을 그렇게 지어 놓으셨다고 했습니다.
നമുക്ക് അവിടുത്തെ ഹിതം മനസ്സിലാക്കുവാൻ സാധിക്കും. മാതാവായ ദൈവത്തെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, കാരണം അവളെക്കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടില്ല എന്ന് മനുഷ്യർക്ക് പറയാൻ കഴിയാത്ത വിധത്തിലാണ് ദൈവം സകലവും സൃഷ്ടിച്ചത്. ഇത് മൃഗങ്ങളുടെ ലോകത്തിൽ മാത്രമാണോ ദൈവം തന്റെ ഹിതം മനസ്സിലാക്കി തരുന്നത്?
동물의 세계뿐입니까? 식물의 세계도 마찬가지입니다.
സസ്യങ്ങളുടെ കാര്യവും ഇങ്ങനെ തന്നെയാണ്.
이 길가에 가로수들이 많이 있습니다.
റോഡരികിൽ ധാരാളം മരങ്ങളുണ്ട്.
가을이 되면 이제 은행 알맹이가 있는 그런 나무는 전부 엄마 나무들입니다.
ശരത്കാലത്തിൽ ഒരു തരം ഫലം വഹിക്കുന്ന ജിൻകോ മരങ്ങൾ ഉണ്ട്. അവ അമ്മ മരങ്ങളാണ്.
너무 뭐 상식적인 얘기를 했나요?
ഞാൻ വളരെ വ്യക്തമായി എന്തെങ്കിലും പറഞ്ഞോ?
엄마 나무가 없다라고 한다면 이 식물의 세계에도 전부 생명이라는 것은 잃어버리고 맙니다.
അതെ, മാതൃവൃക്ഷങ്ങൾ ഇല്ലെങ്കിൽ സസ്യലോകത്തിന് ജീവൻ നഷ്ടപ്പെടും.
그래서 어머니는 생명의 존재입니다.
അതുകൊണ്ടാണ് അമ്മ ജീവന്റെ ഒരു അസ്തിത്വമാകുന്നത്.
어머니 없는 세계는 생명이 존재할 수 없는 죽음의 세계이기 때문에 하나님께서도 말씀하시기를 하나님의 보이지 않는 그 신성을 창조하신 만물 속에 다 표현을 해놓으셨다 했습니다.
അമ്മയില്ലാത്ത ഒരു ലോകം മരണത്തിന്റെ ലോകമാണ്. ദൈവത്തിന്റെ സൃഷ്ടിയിൽ നിന്ന് അദൃശ്യ ഗുണങ്ങൾ വ്യക്തമായി കാണപ്പെടുന്നു എന്നും ദൈവം പറഞ്ഞു. അതിനാൽ പിതാവായ ദൈവത്തെയും മാതാവായ ദൈവത്തെയും കുറിച്ച് ഞങ്ങൾ ഒരിക്കലും കേട്ടിട്ടില്ല, അതിനാൽ ഞങ്ങൾക്ക് അവയിൽ വിശ്വസിക്കാൻ കഴിയില്ല എന്ന് ആർക്കും ഒഴിവുകഴിവ് പറയാൻ കഴിയില്ല.
그러니 누구도 아버지 하나님, 어머니 하나님에 대해서 우리는 못 들어서 믿지를 못했습니다. 이렇게 핑계할 수 없다는 것입니다.
പിതാവായ ദൈവമുണ്ടെങ്കിൽ സ്വാഭാവികമായും മറ്റാരും കൂടിയാണ് അവിടെ ഉണ്ടായിരിക്കേണ്ടത്.
아버지 하나님이 계시면 당연히 누구도 계셔야 됩니까? 근데 오늘날 안타깝게도 하나님은 오직 아버지 하나님 한 분만 존재하신다 이렇게 얘기를 하는데 그들이 보는 성경이나 우리가 보는 성경이나 다 똑같습니다.
നിർഭാഗ്യവശാൽ ഒരു ദൈവം മാത്രമേയുള്ളൂ, പിതാവായ ദൈവം എന്ന് ആളുകൾ വാദിക്കുന്നു. എന്നാൽ അവർ വായിക്കുന്ന ബൈബിളും നമ്മൾ വായിക്കുന്ന ബൈബിളും ഒന്നുതന്നെയാണ്.
영어 성경이나 또 성경의 원전인 히브리어 헬라어 성경이나 모든 성경이 동일한 성경입니다.
ഇംഗ്ലീഷ് ബൈബിളായാലും എബ്രായ ബൈബിളായാലും ഗ്രീക്ക് ബൈബിളായാലും എല്ലാ ബൈബിളും ഒന്നുതന്നെയാണ്.
근데 이 성경 속에 하나님께서 하나님의 뜻에 의해서 어머니로 말미암지 아니하고는 생명의 탄생이 이루어지지 않도록 만들어 놓으셨습니다.
എന്നിരുന്നാലും ബൈബിളിൽ ഒരു അമ്മയില്ലാതെ ജീവൻ നേടാനാകില്ലെന്ന് ദൈവം ഇതിനകം തന്നെ തന്റെ ഹിതപ്രകാരം ക്രമീകരിച്ചിരിക്കുന്നു.
그것이 식물의 세계든 하늘을 나는 새의 세계든 들판에 뛰어다니는 야생동물의 세계든 물속에 있는 물고기의 세계든 어느 세계 속에서도 어머니가 없는 곳은 생명이 존재할 수 없습니다.
സസ്യങ്ങളുടെ ലോകത്തിലായാലും പക്ഷികളുടെ ലോകത്തിലായാലും വന്യമൃഗങ്ങളുടെ ലോകത്തിലായാലും മത്സ്യങ്ങളുടെ ലോകത്തിലായാലും അമ്മയില്ലാതെ ജീവൻ നിലനിൽക്കുന്നില്ല. ആരാണ് ഇങ്ങനെ ക്രമീകരിച്ചത്?
누가 그렇게 만드셨습니까? 여러분이 만든 것 아니고 제가 만든 것 아닙니다.
നാം അല്ല അങ്ങനെ ക്രമീകരിച്ചത്.
우리 하나님께서 그렇게 만들어 놓으셨습니다.
ദൈവമാണ് ഈ രീതിയിൽ ക്രമീകരിച്ചത്. ഇവിടെ ചോദ്യം എന്നത് തന്റെ ഹിതം പ്രതിഫലിപ്പിക്കുന്ന സകല സൃഷ്ടികളിലൂടെയും ദൈവം മനുഷ്യരെ എന്താണ് അറിയിക്കുന്നത്?
인류에게 무엇을 알리기 위해서 하나님께서는 만물 속에 당신의 뜻을 이렇게 반영시켜 놓으셨냐는 것이죠. 모든 생명은 참으로 짧고 또 한시적입니다.
ജീവിതം യഥാർത്ഥത്തിൽ ഹ്രസ്വവും താൽക്കാലികവുമാണ്. അതുകൊണ്ട് നാം എല്ലാവരും എന്നേക്കും ജീവിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു.
그래서 영생하기를 모두가 바랍니다.
നാം നിത്യജീവന്റെ ലോകത്തിലേക്ക് മുന്നേറേണ്ടതിന് പിതാവായ ദൈവം മാത്രമല്ല മാതാവായ ദൈവവും ഉണ്ടെന്ന് ബൈബിളിലൂടെ ദൈവം സകല മനുഷ്യരെയും അറിയിച്ചു.
그 영원한 생명의 세계로 나아가는 일에 있어서 하나님께서는 아버지 하나님뿐만 아니라 어머니 하나님의 존재가 계신다는 것을 성경을 통해서 우리 인류 인생들에게 알려주고 계시는 겁니다. 창세기 일 장 이십육 절의 말씀 함께 보시겠습니다.
നമുക്ക് ഉൽപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യം നോക്കാം. ഉൽപ്പത്തി ഒന്നാം അധ്യായത്തിലെ ഇരുപത്തിയാറാം വാക്യത്തിലെ ദൈവവചനം നമുക്ക് നോക്കാം.
하나님 말씀 창세기 일 장 이십육 절의 가르침을 보시면 하나님이 가라사대 우리의 형상을 따라 우리의 모양대로 우리가 누구를 만들자고요?
അനന്തരം ദൈവം നാം നമ്മുടെ ദൈവം ആരെയാണ് ഉണ്ടാക്കുന്നത്? സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക.
사람을 만들고. 절대 한 분 하나님이 우리 인류 인생을 지은 게 아닙니다.
മനുഷ്യരാശിയെ സൃഷ്ടിച്ചത് ഒരു ദൈവമല്ല.
여러분, 각 나라마다 성서공회가 다 있기 때문에 그 성서공회에서 공적으로 다 인정된 그 번역본들이 이와 같이 나오게 되는 것입니다.
എല്ലാവരോടുമായി ഓരോ രാജ്യത്തും ബൈബിൾ സൊസൈറ്റികൾ ഉള്ളതിനാൽ പരസ്യമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള വിവർത്തനങ്ങളാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്.
원래 성경과 전부 일치되도록끔 번역이 다 돼 있는 것이죠.
എല്ലാം ബൈബിളിലെ ആദിമമായ ഭാഷയുമായി യോജിക്കുന്നു.
예, 거기에도 우리라고 되어 있습니다.
നാം എന്നാണ് ഇവിടെയും പറയുന്നത്. സ്പാനിഷ് ബൈബിൾ, കൊറിയൻ ബൈബിൾ, യഥാർത്ഥ എബ്രായ ബൈബിൾ എന്നിവയിലെല്ലാം ബഹുവചനമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
스페인어 성경도 우리 한글 성경도 또 히브리어 원어 성경도 모두가 다 이런 복수 형태로서 하나님이 가라사대 우리의 형상을 따라 우리의 모양대로 우리가 사람을 만들고.
നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. എന്നിരുന്നാലും ലോകത്തിലെ സഭകൾ ഏകദൈവം നമ്മെ മനുഷ്യരായി സൃഷ്ടിച്ചു എന്ന് വാദിക്കുന്നു.
근데 인간 그 교회에서 한 분 하나님이 우리 인간을 창조했다.
എന്നിരുന്നാലും നമുക്ക് ഉണ്ടാക്കാം എന്ന ഈ വാക്യത്തിൽ നിന്ന് അത് ഏക ദൈവത്തെ മാത്രം അല്ല പരാമർശിക്കുന്നതെന്ന് വ്യക്തമാണ്.
근데 우리가 만들자라고 표현된 이 장면을 보면 절대 한 분 하나님이 아니십니다. 한 분이라면 나의 형상을 따라 나의 모양대로 내가 사람을 만들고 이렇게 표현해야 맞지 않습니까?
ദൈവം ഒരാൾ ആയിരുന്നുവെങ്കിൽ ഞാൻ എൻ്റെ സ്വരൂപത്തിൽ എൻ്റെ സാദൃശ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കും എന്ന് അവിടുന്ന് പറയേണ്ടതായിരുന്നു. ശരിയല്ലേ?
인류 인생을 창조한 하나님은 절대 한 분 하나님이 아닙니다.
മനുഷ്യരാശിയെ സൃഷ്ടിച്ച ദൈവം ഏക ദൈവമല്ല.
예.
അത് നിഷേധിക്കുന്നത് ബൈബിളിനെ നിഷേധിക്കുന്നതിന് തുല്യമാണ്.
그걸 부인해버리면 성경을 부인한 것과 같은 결과가 됩니다.
അങ്ങനെയെങ്കിൽ എന്തിനാണ് നാം എന്ന് ആവിഷ്കരിച്ചിരിക്കുന്നത്?
왜 우리라고 이렇게 표현했을까? 이십칠 절에 그 답이 있습니다.
അതിന്റെ ഉത്തരം ഇരുപത്തിയേഴാം വാക്യത്തിലാണ്. ഇരുപത്തിയേഴാം വാക്യം നമുക്ക് നോക്കാം.
이십칠 절의 말씀 보시면 하나님이 자기 형상 곧 하나님의 형상대로 사람을 창조하시되 누구를 창조했다고요?
ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു. ദൈവം ആരെയാണ് സൃഷ്ടിച്ചത്?
남자와 여자를 창조하셨더라 하고 했습니다.
ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു.
우리의 형상대로 사람을 창조하자 하시고 창조된 사람이 남자가 하나 나왔고 여자가 하나 나왔습니다.
നാം നമ്മുടെ സ്വരൂപത്തിൽ മനുഷ്യനെ ഉണ്ടാക്കുക എന്ന് ദൈവം പറഞ്ഞപ്പോൾ ഒരു പുരുഷനും സ്ത്രീയും സൃഷ്ടിക്കപ്പെട്ടു.
그럼 그 우리라는 하나님 안에는 남성성을 지니신 하나님과 여성성을 지니신 하나님이 존재하신다는 뜻 아니겠습니까?
അപ്പോൾ പുരുഷസ്വരൂപമുള്ള ഒരു ദൈവവും സ്ത്രീ സ്വരൂപമുള്ള ഒരു ദൈവവും ഉണ്ടെന്നല്ലേ ഇതിനർത്ഥം? ദൈവത്തിന് ഒരു പുരുഷസ്വരൂപവും സ്ത്രീ സ്വരൂപവും ഇല്ലായിരുന്നുവെങ്കിൽ എങ്ങനെയാണ് ഒരു പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിക്കുവാൻ കഴിയുക?
왜냐하면 하나님 그런 형상이 없었다고 한다면 남자와 여자가 탄생될 수 있겠습니까? 원래 그 하나님은 남성성을 지니신 하나님과 여성성을 지니신 하나님이 존재했기 때문에 정확한 표현이죠.
പുരുഷസ്വരൂപമുള്ള ഒരു ദൈവവും സ്ത്രീ സ്വരൂപമുള്ള ഒരു ദൈവവും ഉള്ളതിനാൽ യഥാർത്ഥ ദൈവത്തെ ബഹുവചന രൂപത്തിൽ വിവരിക്കുന്നു. ഇത് സത്യമല്ലേ?
그렇지 않습니까? 예. 자, 그렇다면 남성성을 지니신 하나님을 일컬어서 아버지 하나님이라고 부르고 있습니다.
ഇക്കാരണത്താൽ പുരുഷസ്വരൂപമുള്ള ദൈവത്തെ നാം പിതാവായ ദൈവം എന്ന് പരാമർശിക്കുന്നു.
그럼 여성성을 지니신 하나님에 대해서는 당연히 우리가 어떻게 불러야 됩니까?
അപ്പോൾ സ്വാഭാവികമായും നാം എങ്ങനെയാണ് സ്ത്രീ സ്വരൂപമുള്ള ദൈവത്തെ പരാമർശിക്കേണ്ടത്? നമുക്ക് ജീവൻ ലഭിക്കുന്നത് പിതാവിൽ നിന്നും മാത്രമാണോ?
아버지라고 한다면 우리에게 생명을 주신 분 아니십니까? 어머니도 우리에게 생명을 주신 분이십니다.
നമുക്ക് ജീവൻ മാതാവിൽ നിന്നും ലഭിക്കുന്നു.
예. 근데 생명의 과학에 대해서 많은 과학자들이 이 생명의 어떤 그 원천이 어디에서부터 비롯될까 하는 문제들을 연구했을 때 어머니의 미토콘드리아 디엔에이 유전자를 통해서 그 후손들에게 전달된다는 사실을 발견했다고 합니다.
ജീവശാസ്ത്രത്തിൽ നിരവധി ശാസ്ത്രജ്ഞർ ഗവേഷണം നടത്തി. ജീവന്റെ ഉറവിടം എന്താണ്? ജീവൻ എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? അമ്മയുടെ മൈറ്റോകോൺട്രിയൽ ഡി എൻ എ വഴിയാണ് ഇത് സന്തതി പരമ്പരകൾക്കും കൈമാറപ്പെടുന്നത് അവർ കണ്ടെത്തി.
아버지만 계셔가지고는 결단코 생명이 완성될 수 없다는 얘기죠.
ഇതിനർത്ഥം പിതാവ് മാത്രം ഉള്ളതിനാൽ ജീവൻ ഒരിക്കലും പൂർണ്ണമാകില്ല എന്നാണ്.
과학이 밝혀낸 놀라운 어떤 생명의 어떤 신비라고 볼 수 있겠습니다.
ശാസ്ത്രം വെളിപ്പെടുത്തിയ ജീവന്റെ അത്ഭുതകരമായ രഹസ്യമാണിത്.
근데 왜 오늘날까지 많은 신학자들, 많은 교회에서 아버지 한 분만 존재한다라고 이렇게 표현할까?
എന്നിരുന്നാലും ഒരു ദൈവം മാത്രമേയുള്ളൂ, അത് പിതാവാണ് എന്ന് എന്തുകൊണ്ടാണ് ഇന്ന് പല ദൈവശാസ്ത്രജ്ഞരും നിരവധി സഭകളും വാദിക്കുന്നത്?
모든 성경의 역사를 바라보면 성경에는 하나의 어떤 특징이 있다는 것을 발견할 수 있습니다.
ബൈബിളിന്റെ മുഴുവൻ ചരിത്രവും പരിശോധിക്കുമ്പോൾ നമുക്ക് ഒരു പ്രത്യേകത കാണുവാൻ സാധിക്കും: പുരുഷ മേധാവിത്വം.
이 모든 것이 다 남성 우월주의적인 구약의 그 역사적인 흐름과 또 신약에 와서도 예수님 시대도 마찬가지였습니다.
പഴയ നിയമത്തിലും പുതിയ നിയമത്തിൽ യേശുവിന്റെ സമയത്തും ഇതുതന്നെയായിരുന്നു സ്ഥിതി. ഈ ദിവസങ്ങളിൽ സ്ത്രീ പക്ഷവാദം പോലുള്ള പ്രസ്ഥാനങ്ങളിൽ നിരവധി ആളുകൾ ഭാഗഭാക്കാകുന്നില്ലേ?
오늘날에 와서 많은 사람들이 페미니즘 운동 같은 것을 하고 있지 않습니까? 그리고 제가 다녀온 그 페루에도 여자 대통령이더라고요.
കൂടാതെ ഞാൻ പെറു സന്ദർശിച്ചപ്പോൾ അവിടെ ഉള്ളത് ഒരു വനിതാ രാഷ്ട്രപതിയാണ്.
미국도 이번에 또 대선에 여자 대통령 후보가 지금 나와 있지 않습니까?
അമേരിക്കയിൽ ഒരു വനിതാ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി നിൽക്കുന്നില്ലേ?
전 세계를 바라보면 굉장히 참 과거에 비해서 여성의 어떤 그 약진이 대단하다는 것을 우리가 발견해 볼 수 있습니다.
ലോകമെമ്പാടും നോക്കുമ്പോൾ മുൻകാലങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്ത്രീകൾ വലിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്.
이런 모든 어떤 내용들도 이 성경의 가르침과 무관하지가 않습니다.
ബൈബിളിലെ ഉപദേശങ്ങളുമായി അവയ്ക്ക് ബന്ധമില്ല.
이제껏 여성은 남성의 예속된 하나의 그 부속 인물로서 생각을 했습니다.
ഇതുവരെ സ്ത്രീകളെ പുരുഷന്മാരുടെ കീഴിലുള്ള വ്യക്തികളായിട്ടാണ് കണക്കാക്കിയിരുന്നത്.
이러다 보니까 구약의 모든 사람의 어떤 수요를 이렇게 계산할 때에도 여성은 항상 숫자에서 제외됩니다.
തൽഫലമായി പഴയ നിയമത്തിൽ ജനങ്ങളുടെ എണ്ണം എടുത്തിരുന്നപ്പോൾ സ്ത്രീകളെ എണ്ണത്തിൽ നിന്നും ഒഴിവാക്കിയിരുന്നു.
예를 들어보겠습니다.
ഞാനൊരു ഉദാഹരണം പറയാം.
과거에 우리 한국 사회에서도 대문에 명패가 붙어 있는데 아버지 이름만 딱 붙어 있지 거기에는 어머니 이름 안 들어갑니다.
മുൻകാലങ്ങളിൽ കൊറിയയിൽ പ്രധാന കവാടങ്ങളിലെ നാമത്തകിടിൽ ഒരിക്കലും അമ്മയുടെ പേര് ഉൾപ്പെടുത്താറില്ലായിരുന്നു. പിതാവിന്റെ പേര് മാത്രമാണ് പ്രദർശിപ്പിക്കുന്നത്.
여성의 존재는 남성의 어떤 예속된 어떤 존재로서 그런 어떤 관념과 가졌기 때문이죠.
സ്ത്രീകൾ പുരുഷന്മാർക്ക് കീഴ്പ്പെട്ടവരാണെന്ന ആശയങ്ങൾ ഉണ്ടായിരുന്നു.
그래서 그 사람들은 아버지 하나님이라고 부르면서도 어머니 하나님의 어떤 존재가 존재한다는 사실을 인정하지 못하고 믿지 못하고 있습니다.
ആളുകൾ ദൈവത്തെ പിതാവ് എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും മാതാവായ ദൈവത്തിൽ വിശ്വസിക്കുന്നതിലും അംഗീകരിക്കുന്നതിലും അവർ പരാജയപ്പെടുന്നു.
하나님 외에 우리에게 생명을 부여할 수 있는 그러한 존재가 있습니까?
നമുക്ക് ജീവൻ നൽകാൻ ദൈവത്തിനല്ലാതെ മറ്റാർക്കെങ്കിലും സാധിക്കുമോ?
없습니다.
ഇല്ല.
근데 보니까 남성성을 지니신 창조주와 여성성을 지니신 창조주가 함께 계셨기 때문에 우리가 우리의 형상을 따라 우리가 사람을 만들자, 그렇게 성경은 기록했던 것입니다.
പുരുഷസ്വരൂപമുള്ള സ്രഷ്ടാവും സ്ത്രീ സ്വരൂപമുള്ള സ്രഷ്ടാവും ഉള്ളതിനാൽ നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക എന്ന് ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്നു.
어머니 하나님의 존재가 없었던 것이 아니고 아예 그들의 어떤 그 사회적인 관습에서 지워내버린 것입니다.
മാതാവായ ദൈവത്തിന്റെ അസ്തിത്വം ഉണ്ടായിരുന്നില്ല എന്നല്ല ഇതിനർത്ഥം, മറിച്ച് അവരുടെ സാമൂഹിക ആചാരങ്ങളിൽ നിന്ന് അവിടുത്തെ പൂർണ്ണമായും മായ്ച്ചുകളഞ്ഞു.
그렇다면 어머니 하나님의 그 존재는 언제 어느 시점에 우리 인류에게 선포되고 알려지게 될 것인가?
അപ്പോൾ മാതാവായ ദൈവത്തിന്റെ അസ്തിത്വം എപ്പോഴാണ് മനുഷ്യരാശിയോട് പ്രഖ്യാപിക്കുന്നത്?
우리 요한계시록 십구 장을 통해서 한번 확인해 보도록 합시다.
നമുക്ക് ഇത് വെളിപ്പാട് പത്തൊൻപതാം അധ്യായത്തിലൂടെ സ്ഥിരീകരിക്കാം. നമുക്ക് വെളിപ്പാട് പത്തൊൻപതാം അധ്യായം ആറാം വാക്യം നോക്കാം.
요한계시록 십구 장 육 절의 말씀 함께 보겠습니다.
പത്തൊൻപതാം അധ്യായം ആറാം വാക്യം.
십구 장 육 절의 말씀 보시면, 또 내가 들으니 허다한 무리의 음성도 같고 많은 물소리도 같고 큰 뇌성도 같아서 가로되 할렐루야, 주 우리 하나님 곧 전능하시니가 통치하시도다.
അപ്പോൾ വലിയ പുരുഷാരത്തിന്റെ ഘോഷം പോലെയും പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയും തകർത്ത ഇടിമുഴക്കം പോലെയും ഞാൻ കേട്ടത്, ഹല്ലേലൂയ, സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് രാജത്വം ഏറ്റിരിക്കുന്നു. നാം സന്തോഷിച്ച് ഉല്ലസിച്ച് അവന് മഹത്വം കൊടുക്കുക.
우리가 즐거워하고 크게 기뻐하여 그에게 영광을 돌리세.
കുഞ്ഞാടിന്റെ കല്യാണം വന്നുവല്ലോ, അവന്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു.
어린 양의 혼인 기약이 이르렀고.
കുഞ്ഞാട് ആരെയാണ് പ്രതിനിധീകരിക്കുന്നത്?
어린 양은 누구를 뜻합니까?
കുഞ്ഞാട് യേശുവിനെ പ്രതിനിധീകരിക്കുന്നു.
예수님을 뜻하지요.
യേശു ഈ ഭൂമിയിൽ വന്നപ്പോൾ വിവാഹം കഴിച്ചോ?
예수님께서 이 땅에 오셔서 혼인하셨습니까?
എന്നിരുന്നാലും ഇവിടെ അപ്പോസ്തലൻ യോഹന്നാൻ നൽകിയ വെളിപ്പാടിലൂടെ ദൈവം മനുഷ്യരാശിക്ക് ഇങ്ങനെ വെളിപ്പെടുത്തി: കുഞ്ഞാടായ യേശു ക്രിസ്തുവിന്റെ കല്യാണം വന്നിരിക്കുന്നു.
근데 여기에는 사도 요한의 계시를 통해서 하나님께서 인류에게 알려주시기를 어린 양이신 예수 그리스도께서 그 혼인 기약이 이르렀고, 누가 예비되었다고요?
ആരാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നതായി പറഞ്ഞിരിക്കുന്നത്?
그 아내가 예비됐더라, 이렇게 표현하고 있습니다.
അവിടുത്തെ മണവാട്ടി തന്നെ തന്നെ ഒരുക്കിയിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു. ഉൽപ്പത്തിയിലെ പിതാവായ ദൈവത്തെയും മാതാവായ ദൈവത്തെയും വെളിപ്പാട് പത്തൊൻപതാം അധ്യായത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നു.
창세기에 아버지 하나님, 어머니 하나님께서 결국 요한계시록 십구 장에 사도 요한의 계시 속에서 어린 양의 혼인 기약이 이르렀고 그 아내가 예비되어 있습니다.
നാം സന്തോഷിച്ച് ഉല്ലസിച്ച് അവന് മഹത്വം കൊടുക്കുക. കുഞ്ഞാടിന്റെ കല്യാണം വന്നുവല്ലോ, അവന്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു.
그에게 허락하사 빛나고 깨끗한 세마포를 입게 하셨은즉 이 세마포는 성도들의 옳은 행실이로다 하더라 하고 있습니다.
അവൾക്കു ശുദ്ധവും ശുഭ്രവുമായ വിശേഷവസ്ത്രം ധരിപ്പാൻ കൃപ ലഭിച്ചിരിക്കുന്നു. ആ വിശേഷവസ്ത്രം വിശുദ്ധന്മാരുടെ നീതിപ്രവൃത്തികൾ തന്നെ. യോഹന്നാൻ ഒന്നാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യത്തിൽ, പിറ്റന്നാൾ യേശു തന്റെ അടുക്കൽ വരുന്നത് അവൻ കണ്ടിട്ട്, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് സ്നാപകയോഹന്നാൻ യേശുവിനെ ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് വിളിച്ചില്ലേ?
요한복음 일 장 이십구 절의 말씀을 보면 세상 죄를 지고 가는 하나님의 어린 양을 보라 하고 침례 요한이 예수님을 하나님의 어린 양이라고 이렇게 말하지 않았습니까? 그 어린 양 되신 예수 그리스도께 그 아내가 존재한다라고 이렇게 분명히 알려주고 있습니다.
കുഞ്ഞാടായ യേശു ക്രിസ്തുവിന്റെ ഭാര്യ നിലനിൽക്കുന്നു എന്നത് വ്യക്തമാണ്. അപ്പോസ്തലൻ യോഹന്നാൻ ഈ കുഞ്ഞാടിന്റെ ഭാര്യയെക്കുറിച്ച് അറിയാൻ വളരെ ജിജ്ഞാസയുണ്ടായി.
이 아내에 대해서 사도 요한은 굉장히 참 궁금했습니다. 이십일 장으로 넘어갑시다.
നമുക്ക് ഇരുപത്തിയൊന്നാം അധ്യായത്തിലേക്ക് പോകാം.
요한계시록 이십일 장입니다.
വെളിപ്പാട് അധ്യായം ഇരുപത്തിയൊന്ന്.
구 절의 말씀 보시면 일곱 대접을 가지고 마지막 일곱 재앙을 담은 일곱 천사 중 하나가 나와 내게 말하여 가로되 이리 오라, 내가 신부 곧 어린 양의 아내를 네게 보일 것이다 하고 했습니다.
നമുക്ക് ഒൻപതാം വാക്യം നോക്കാം. അന്ത്യബാധ ഏഴും നിറഞ്ഞ ഏഴു കലശം ഉണ്ടായിരുന്ന ഏഴു ദൂതന്മാരിൽ ഒരുത്തൻ വന്ന് എന്നോട്, വരിക, കുഞ്ഞാടിന്റെ കാന്തയായ മണവാട്ടിയെ കാണിച്ചുതരാം എന്നു പറഞ്ഞു. കുഞ്ഞാടിനെയും കുഞ്ഞാടിന്റെ ഭാര്യയെയും കാണിക്കാമെന്ന് ദൂതൻ പറഞ്ഞപ്പോൾ യോഹന്നാൻ സന്തോഷിച്ചു.
어린 양과 어린 양의 아내에 대해서 보여주겠다고 하니까 요한은 굉장히 기뻤습니다.
പത്താം വാക്യവുമായി തുടർന്നു പോകാം. അവൻ എന്നെ ആത്മവിവശതയിൽ ഉയർന്നൊരു വന്മലയിൽ കൊണ്ടുപോയി.
계속해서 십 절의 말씀 보시면 성령으로 나를 데리고 크고 높은 산으로 올라가 하나님께로부터 하늘에서 내려오는 뭘 보여주었다고요?
ദൂതൻ എന്താണ് അവനെ കാണിച്ചത്? യെരൂശലേം എന്ന വിശുദ്ധനഗരം സ്വർഗത്തിൽ നിന്ന്, ദൈവസന്നിധിയിൽ നിന്നു തന്നെ ദൈവതേജസ്സുള്ളതായി ഇറങ്ങുന്നത് കാണിച്ചു തന്നു.
자, 어린 양과 어린 양의 아내를 보여주겠다 하고는 뭘 보여주었다고 했습니까?
കുഞ്ഞാടിനെയും അവന്റെ ഭാര്യയെയും കാണിച്ചു തരാം എന്ന് ദൂതൻ പറഞ്ഞു. അവൻ യോഹന്നാൻ എന്താണ് കാണിച്ചു കൊടുത്തത്? അവൻ വിശുദ്ധ നഗരമായ യെരൂശലേമിനെ കാണിച്ചു.
예루살렘 성을 보여주었더라고 했습니다.
ബൈബിളിലെ എല്ലാ വചനങ്ങൾക്കും അവയുടെ ഇണചേർന്ന വാക്യങ്ങളുണ്ട്.
성경은 전부 짝된 말씀이 있습니다. 이 짝된 말씀을 올바르게 정리하지 못하면 하나님의 참된 뜻을 우리가 밝혀낼 수가 없지요.
ഇണചേർന്ന വാക്യങ്ങളെ നാം ശരിയായി ബന്ധിപ്പിച്ചില്ലെങ്കിൽ നമുക്ക് ദൈവഹിതം അനാവരണം ചെയ്യുവാൻ സാധിക്കയില്ല.
그럼 여기서 말하는 이 예루살렘은 누구를 뜻하는지 짝된 말씀을 한번 보도록 합시다.
ഇനി ഇണചേർന്ന വാക്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് യെരൂശലേം ആരെയാണ് പ്രതിനിധീകരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഗലാത്യർ നാലാം അധ്യായം.
갈라디아서 사 장.
ഗലാത്യർ നാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: മീതെയുള്ള യെരൂശലേമോ സ്വതന്ത്രയാകുന്നു.
갈라디아 사 장 이십육 절의 말씀 보시면 오직 위에 있는 예루살렘은 자유자니 누구시라고요?
അവിടുന്ന് ആരാണ്? അവൾ തന്നെ നമ്മുടെ അമ്മ.
결국 어린 양은 영적으로 바라보면 우리 아버지를 의미하고 어린 양의 그 아내는 우리 어머니를 뜻하고 있습니다.
ആത്മീയ വീക്ഷണകോണിൽ കുഞ്ഞാട് നമ്മുടെ പിതാവിനെയും അവിടുത്തെ ഭാര്യ നമ്മുടെ മാതാവിനെയും പ്രതിനിധീകരിക്കുന്നു.
성경에 여러분 어머니 글자 있습니까 없습니까?
എല്ലാവരോടുമായി അമ്മ എന്ന പദം ബൈബിളിൽ ഉണ്ടോ ഇല്ലയോ?
성경에 분명히 있는데도 불구하고 수천 년 동안 이러한 모든 내용들이 그냥 묻혀진 바 되어 오직 하나님은 한 분이시다 라고 하는 이와 같은 그 어리석은 주장 속에서 오늘날까지 내려오게 된 것입니다.
ബൈബിളിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ സത്യം ആയിരക്കണക്കിന് വർഷങ്ങളായി മറയ്ക്കപ്പെട്ടിരുന്നു. ദൈവം ഏകൻ ആണെന്ന വിഡ്ഢിത്തമായ അവകാശവാദം ഇന്നും കൈമാറപ്പെട്ടു കൊണ്ടുവരുന്നു.
그러나 이 어머니 하나님으로 말미암지 않는다고 한다면 전 세계 모든 교회가 생명의 교회로 절대 결단코 변화될 수가 없습니다.
എന്നിരുന്നാലും മാതാവായ ദൈവത്തിൽ വിശ്വസിക്കാതെ ഒരു സഭയ്ക്കും നിത്യജീവന്റെ വാഗ്ദാനമുണ്ടാകില്ല.
우리에게는 틀림없이 아버지 하나님도 존재하지만 누구도요?
പിതാവായ ദൈവം തീർച്ചയായും നമുക്കുണ്ട്, എന്നാൽ മറ്റാരും കൂടിയാണ് നമുക്കുള്ളത്.
어머니 하나님도 존재하기 때문에 아버지 하나님에 대한 신앙과 어머니 하나님에 대한 신앙을 올바로 하는 그 교회를 우리가 찾아야 되겠습니다.
മാതാവായ ദൈവം നിലനിൽക്കുന്നതിനാൽ പിതാവായ ദൈവത്തിലും മാതാവായ ദൈവത്തിലും ശരിയായ വിശ്വാസം പുലർത്തുന്ന ഒരു സഭ നാം കണ്ടെത്തേണ്ടതുണ്ട്.
예, 요한계시록 이십이 장으로 한번 넘어가 보도록 합시다.
നമുക്ക് വെളിപ്പാട് ഇരുപത്തിരണ്ടാം അധ്യായത്തിലേക്ക് പോകാം. നമുക്ക് വെളിപ്പാട് ഇരുപത്തിരണ്ടാം അധ്യായം പതിനേഴാം വാക്യം നോക്കാം.
계시록 이십이 장 십칠 절의 말씀 보겠습니다.
വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു.
성령과 신부가 말씀하시기를, 좀 전에 계시록 십구 장과 이십일 장에서는 어린 양과 어린 양의 아내, 어린 양과 신부 이렇게 표현되었던 대목이 계시록 이십이 장 십칠 절에는 성령과 신부라는 내용으로서 표현되어 있습니다.
വെളിപ്പാട് പത്തൊൻപതും ഇരുപത്തിയൊന്നും അധ്യായത്തിൽ യഥാക്രമം കുഞ്ഞാടിനെയും അവന്റെ ഭാര്യയെയും കുഞ്ഞാടിനെയും അവന്റെ മണവാട്ടിയെയും എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. എന്നാൽ വെളിപ്പാട് ഇരുപത്തിരണ്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ആത്മാവും മണവാട്ടിയും എന്ന് ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നു.
성령은 삼위일체로 아버지 하나님을 뜻하죠.
ത്രിത്വമനുസരിച്ച് ആത്മാവ് പിതാവായ ദൈവത്തെ സൂചിപ്പിക്കുന്നു.
신부, 당연히 두말할 필요도 없이 어머니 하나님이십니다.
മണവാട്ടി മാതാവായ ദൈവമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ല.
아버지 하나님과 어머니 하나님께서 말씀하시기를 오라 하시는도다.
പിതാവായ ദൈവവും മാതാവായ ദൈവവും ഇങ്ങനെ പറയുന്നു. വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു.
듣는 자도 오라 할 것이요 목마른 자도 올 것이요 원하는 자는 값없이 생명수를 받으라 하시더라 하고 했습니다.
കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ, ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ.
രക്ഷയുടെ ദിവസം അടുത്തുവരുമ്പോൾ എല്ലാവരെയും പിതാവായ ദൈവത്തിലേക്കും മാതാവായ ദൈവത്തിലേക്കും തിരികെ വിളിക്കാൻ ആത്മാവും മണവാട്ടിയും സന്ദേശങ്ങളും സുവിശേഷകരെയും പ്രവാചകന്മാരെയും അയക്കും.
구원의 그날이 임박할 때 성령과 신부께서 전부 아버지 하나님, 어머니 하나님 찾아서 돌아오라고 보발꾼들을 보내시고 또 전도자들을 보내시고 선지자들을 보내시고 이렇게 해서 전 세계를 생명의 어떤 그 세계로 인도하기 위해서 아버지 하나님, 어머니 하나님께서 우리 인류를 지금 찾고 계시고 부르고 계시는 가운데 있습니다.
ഈ രീതിയിൽ എല്ലാവരെയും ജീവന്റെ ലോകത്തിലേക്ക് നയിക്കാൻ പിതാവായ ദൈവവും മാതാവായ ദൈവവും മനുഷ്യരാശിയെ അന്വേഷിക്കുകയും വിളിക്കുകയും ചെയ്യുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പിതാവായ ദൈവത്തെയും മാതാവായ ദൈവത്തെയും കുറിച്ച് യേശു നമ്മെ പഠിപ്പിച്ചതിനെക്കുറിച്ച് മത്തായി ആറാം അധ്യായത്തിലൂടെ നോക്കാം.
그렇다면 아버지 하나님, 어머니 하나님에 대해서 예수님께서도 이천 년 전 이 땅에 오셔서 가르쳐 주신 마태복음 육 장 열어보도록 하겠습니다. 자, 우리 하늘의 이치나 이 땅의 이치가 실물과 그림자의 어떤 관계에 놓여 있다라고 히브리서 팔 장 오 절에 설명되어 있지 않습니까?
സ്വർഗത്തിലെയും ഭൂമിയിലെയും തത്വങ്ങൾ യാഥാർത്ഥ്യവും നിഴലും എന്ന ബന്ധത്തിലാണ് സ്ഥാപിച്ചിരിക്കുന്നതെന്ന് എബ്രായർ എട്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ വിശദീകരിച്ചിട്ടില്ലേ?
예, 우리 마태복음 육 장 팔 절에 말씀하겠습니다.
നമുക്ക് മത്തായി ആറാം അധ്യായത്തിലേക്ക് പോകാം.
그러므로 저희를 본받지 말라.
അവരോട് തുല്യരാകരുത്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇന്നതെന്ന് നിങ്ങൾ യാചിക്കും മുമ്പേ നിങ്ങളുടെ പിതാവ്, അതായത് ദൈവം അറിയുന്നുവല്ലോ.
구하기 전에 너희에게 있어야 할 것을 하나님 뭐라고 했습니까? 너희 아버지께서 아시느니라 했습니다. 하나님을 우리의 아버지라고 예수님께서 가르침을 주셨습니다.
ദൈവം നമ്മുടെ പിതാവാണെന്ന് യേശു നമ്മെ പഠിപ്പിച്ചു.
구 절입니다.
വാക്യം ഒൻപത്. നിങ്ങൾ ഇവണ്ണം പ്രാർത്ഥിപ്പിൻ.
그러므로 너희는 이렇게 기도하라.
എങ്ങനെയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്?
하늘에 계신 누구라고요? 우리 아버지여, 이름이 거룩히 여김을 받으시오며 하며 우리가 잘 아는 주기도문을 이와 같이 알려주셨습니다.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടേണമേ. ഈ വിധത്തിൽ അവിടുന്ന് നമ്മെ കർത്താവിന്റെ പ്രാർത്ഥന പഠിപ്പിച്ചു. അപ്പോൾ സ്വർഗത്തിൽ പിതാവ് മാത്രമാണോ ഉള്ളത്?
하늘에 아버지만 계시느냐?
ഗലാത്യർ നാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ നാം നേരത്തെ കണ്ടതുപോലെ മീതെയുള്ള യെരൂശലേമോ സ്വതന്ത്രയാകുന്നു.
좀 전에 우리 갈라디아 사 장 이십육 절을 보니까 위에 있는 예루살렘은 자유자니 누구라고요?
അവൾ ആരാണ്?
우리 어머니라.
അവൾ തന്നെ നമ്മുടെ അമ്മ.
그 위라고 하는 것은 하늘을 뜻합니다.
മീതെ എന്നത് സ്വർഗത്തെ സൂചിപ്പിക്കുന്നു.
하늘에 계신 아버지, 하늘에 계신 어머니.
സ്വർഗസ്ഥനായ നമ്മുടെ പിതാവേ, സ്വർഗസ്ഥയായ ഞങ്ങളുടെ മാതാവേ. നമ്മുടെ ആത്മാക്കൾക്ക് പിതാവായ ദൈവവും മാതാവായ ദൈവവുമുണ്ടെന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയും.
이래서 우리 모든 영에도 영혼에 아버지 하나님이 계시고 어머니 하나님이 계신다는 것을 이미 예수님의 주기도문 속에서도 발견할 수가 있고, 요한계시록에서 사도 요한의 계시 속에서도 발견할 수 있고, 창세기 일 장에서도 발견할 수 있고, 갈라디아 사 장에서도 발견할 수 있는 대목들입니다.
ഈ സത്യം ബൈബിളിലുടനീളം കർത്താവിന്റെ പ്രാർത്ഥനയിലും അപ്പോസ്തലനായ യോഹന്നാൻ നൽകിയ വെളിപ്പാടിലും ഉൽപ്പത്തി ഒന്നാം അധ്യായത്തിലും ഗലാത്യർ നാലാം അധ്യായത്തിലും കാണാം.
여러분, 아버지가 계신다는 이 의미는 누가 있다는 뜻이 되겠습니까?
എല്ലാവരോടുമായി പിതാവിന്റെ അസ്തിത്വം എന്താണ് സൂചിപ്പിക്കുന്നത്?
자녀가 있다는 의미죠.
മക്കളുണ്ടെന്ന് ഇത് സൂചിപ്പിക്കുന്നു. നിങ്ങൾക്ക് നൂറ് വയസ്സ് പ്രായമുണ്ടെങ്കിലും നിങ്ങൾക്ക് മക്കളില്ലെങ്കിൽ ഒരു പിതാവാകാൻ കഴിയുമോ?
자식이 없으면 나이는 백 살 돼도 아버지가 될 수 있나요? 없거든요.
ഇല്ല.
하나님께서 아버지로 이렇게 불리우시려면 하나님의 자녀들이 분명히 있어야 되겠죠.
ദൈവത്തെ പിതാവേ എന്ന് വിളിക്കണമെങ്കിൽ അവിടുത്തെ മക്കൾ ഉണ്ടായിരിക്കണം. ഭൗമിക കുടുംബങ്ങളിൽ പിതാക്കന്മാരും മക്കളും ഉള്ളതുപോലെ ആത്മീയ കുടുംബത്തിൽ തീർച്ചയായും പിതാവും മക്കളും ഉണ്ട്.
세상의 그 가정에도 보면 가정에 아버지가 있고 자녀들이 있는 것처럼 영적으로도 아버지가 있고 자녀가 분명히 있습니다.
അതുകൊണ്ടാണ് ഭൗമിക വസ്തുക്കൾ സ്വർഗീയ വസ്തുക്കളുടെ പകർപ്പും നിഴലും ആയിരിക്കുന്നത്.
그래서 하늘의 것의 모형과 그림자라고 했습니다.
രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായം എടുത്തുക്യാണ്ട് സ്വർഗത്തിൽ ആത്മീയ മക്കൾ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം.
하늘에도 영적 자녀들이 있는지에 대해서 고린도후서 우리 육 장 한번 열어보도록 합시다.
രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായം.
고린도후서 육 장.
ആറാം അധ്യായത്തിൽ പതിനേഴാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവരുടെ നടുവിൽ നിന്നു പുറപ്പെട്ടു വേർപെട്ടിരിപ്പിൻ എന്ന് കർത്താവ് അരുളിച്ചെയ്യുന്നു.
육 장 십칠 절에 그러므로 주께서 말씀하시기를 너희는 저희 중에 나와 따로 있고 부정한 것을 만지지 말라.
അശുദ്ധമായത് ഒന്നും തൊടരുത്, എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്കു പിതാവും നിങ്ങൾ എനിക്കു.
내가 너희를 영접하여 너희에게 아버지가 되고 너희는 내게 뭐가 된다고요?
നിങ്ങൾ ആരായിരിക്കും? പുത്രന്മാരും പുത്രിമാരും ആയിരിക്കും എന്ന് ആരാണ് പറയുന്നത് എന്നു സർവശക്തനായ കർത്താവ് അരുളിച്ചെയ്യുന്നു.
자녀가 되리라. 누가 이런 말씀을 했습니까? 전능하신 주의 말씀이라 하셨느니라 그랬습니다. 하나님께서 친히 이렇게 가르쳐 주셨습니다.
ദൈവം സ്വയം നമുക്ക് ഈ ഉപദേശം നൽകി. ഞാൻ നിങ്ങൾക്കു പിതാവും നിങ്ങൾ എനിക്കു പുത്രന്മാരും പുത്രിമാരും ആയിരിക്കും എന്ന് ദൈവം നമ്മോട് വിശദീകരിച്ചു.
하나님께서 우리를 나는 너희에게 아버지가 되고 너희는 내게 있어서 아들들과 딸들이 될 것이다. 이렇게까지 설명을 해주셨는데, 그렇다면 자녀가 존재한다는 것은 자녀에게 누군가가 생명을 주었기 때문 아니겠습니까?
അങ്ങനെയെങ്കിൽ മക്കൾക്ക് അസ്തിത്വം ലഭിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ ഒരാൾ കാണില്ലേ?
그 이 지상의 제도를 바라보게 되면 육의 모든 생명은 육의 어머니에 의해서 주어집니다.
ഭൗമിക സംവിധാനത്തിലേക്ക് നോക്കുമ്പോൾ ഭൗതിക ജീവൻ നൽകുന്നത് ഭൗതിക അമ്മമാരാണ്.
그렇다면 영의 영원한 생명도 어머니 없이 주어질 수 있을까요?
അപ്പോൾ ആത്മീയ മാതാവില്ലാതെ ആത്മീയ ജീവൻ നൽകാൻ സാധിക്കുമോ?
결단코 없죠.
തീർച്ചയായും സാധിക്കില്ല.
그래서 갈라디아 사 장 이십육 절의 말씀 보시면
അതുകൊണ്ടാണ് ഗലാത്യർ നാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ ഇത് എഴുതിയിരിക്കുന്നത്.
오직 위에 있는, 위에 있다라고 하는 것은 하늘에 있는 예루살렘은 자유자니 곧 누구라고요?
മീതെയുള്ള യെരൂശലേമോ, അതായത് സ്വർഗത്തിലുള്ള സ്വതന്ത്രയാകുന്നു, അവൾ തന്നെ. ആരാണ് അവൾ? നമ്മുടെ അമ്മ.
우리 어머니라. 우리에게는 분명히 어머니가 계신다는 것을 성경을 통해서 하나님께서는 분명하게 알려주셨습니다.
നമുക്ക് നമ്മുടെ അമ്മയുണ്ടെന്ന് ബൈബിളിലൂടെ ദൈവം വ്യക്തമായി വെളിപ്പെടുത്തി.
어머니가 아니 계시면 아버지라는 단어 필요합니까?
അമ്മയില്ലെങ്കിൽ പിതാവ് എന്ന വാക്ക് അവിടെ ആവശ്യമാണോ? നാം ദൈവം എന്ന് മാത്രം പറഞ്ഞാൽ മതിയാകും.
그냥 하나님이라고 하면 됩니다. 어머니 하나님과 구분되기 위해서 주어진 명칭이라고 볼 수 있겠습니다.
മാതാവായ ദൈവത്തിൽ നിന്ന് വേർതിരിച്ചറിയാൻ നൽകിയിരിക്കുന്ന ഒരു പദവിയാണ് പിതാവ്.
예, 계속해서 한번 확인해 보겠습니다.
നമുക്ക് തുടരാം.
이십팔 절입니다.
വാക്യം ഇരുപത്തിയെട്ട്. നാമോ സഹോദരന്മാരെ യിസ്ഹാക്കിനെപ്പോലെ വാഗ്ദത്തത്താൽ ജനിച്ച മക്കൾ ആകുന്നു.
형제들아, 너희는 이삭과 같이 약속의 자녀라. 그러나 그때의 육체를 따라 난 자가 성령을 따라 난 자를 핍박한 것 같이 이제도 그러하더니.
എന്നാൽ അന്നു ജഡപ്രകാരം ജനിച്ചവൻ ആത്മപ്രകാരം ജനിച്ചവനെ ഉപദ്രവിച്ചതുപോലെ ഇന്നും കാണുന്നു.
그러나 성경이 무엇을 말하느뇨? 계집종과 그 아들을 내어 쫓으라.
തിരുവെഴുത്തോ എന്തു പറയുന്നു? ദാസിയെയും മകനെയും പുറത്താക്കിക്കളക.
계집종의 아들이 자유하는 여자의 아들로 더불어 유업을 얻지 못하리라 하였나니라.
ദാസിയുടെ മകൻ സ്വതന്ത്രയുടെ മകനോടുകൂടെ അവകാശി ആകയില്ല.
그런즉 형제들아, 우리는 계집종의 자녀가 아니요 자유하는 누구의 자녀라고요?
അങ്ങനെ സഹോദരന്മാരെ, നാം ദാസിയുടെ മക്കളല്ല. നമ്മൾ ആരുടെ മക്കളാണ്?
자유하는 여자의 자녀니라고 했는데 이십육 절에 보니까 위에 있는 예루살렘은 자유자니 곧 우리 어머니를 의미한다라고 이렇게 말씀을 주셨고, 이십팔 절에도 우리는 계집종의 자녀가 아니요 자유하는 여자의 자녀니라.
സ്വതന്ത്രയുടെ മക്കളത്രേ. മീതെയുള്ള യെരൂശലേമോ സ്വതന്ത്രയാകുന്നു, അവൾ തന്നെ നമ്മുടെ അമ്മ എന്ന് ഇരുപത്തിയാറാം വാക്യത്തിൽ പറയുന്നു. അങ്ങനെ സഹോദരന്മാരെ, നാം ദാസിയുടെ മക്കളല്ല, സ്വതന്ത്രയുടെ മക്കളത്രേ എന്ന് മുപ്പത്തിയൊന്നാം വാക്യത്തിൽ പറയുന്നു.
이래서 성경 그 원전에는 이천오백 회나 하나님에 대해서 단수명사를 쓰지 아니하고 엘로힘이라는 복수명사를 사용했습니다.
അതുകൊണ്ടാണ് യഥാർത്ഥ ബൈബിൾ ഏകവചനത്തിനു പകരം രണ്ടായിരത്തി അഞ്ഞൂറ് തവണ എലോഹിം എന്ന ബഹുവചനം ഉപയോഗിക്കുന്നത്.
복수명사를 사용하신 데는 이유가 있었기 때문입니다.
ബഹുവചനം ഉപയോഗിക്കുന്നതിന് ഒരു കാരണമുണ്ട്.
하나님이 몇 분이기 때문입니까?
അവിടെ എത്ര ദൈവങ്ങളുണ്ട്? പിതാവായ ദൈവവും മാതാവായ ദൈവവും നിലനിൽക്കുന്നതിനാൽ അവ യഥാർത്ഥ ബൈബിളിൽ ബഹുവചന നാമങ്ങളായി എഴുതിയിരിക്കുന്നു.
아버지 하나님과 어머니 하나님이 존재하셨기 때문에 성경 원전에는 복수명사로 기록되어 있습니다.
എലോഹ അല്ലെങ്കിൽ എൽ എന്ന വാക്ക് ഇസ്രായേലിൽ നിന്നുള്ള ഏകവചന നാമങ്ങളാണ്.
엘로하나 또 엘, 이스라엘 할 때 엘이 단수명사입니다.
그럼 단수명사가 있는데도 불구하고 복수로 하나님께서 표현을 하셨다는 것은 굉장히 중요한 의미가 있기 때문 아니겠습니까?
ഏകവചന നാമങ്ങൾ ഉണ്ടെങ്കിലും ദൈവം ബഹുവചന രൂപം ഉപയോഗിച്ചു, കാരണം അതിന് ഒരു പ്രധാന അർത്ഥമുണ്ട്, അല്ലേ?
예, 모든 교회가 바라보는 것처럼 하나님은 한 분 하나님을 가리키지 않습니다.
എല്ലാ സഭകളും വിശ്വസിക്കുന്നതിന് വിപരീതമായി ദൈവം തന്നെ ഏകദൈവമായി പരാമർശിക്കുന്നില്ല.
아직도 하나님에 대해서 아버지 하나님만을 알고 있는 모든 인류 인생들에게 어머니 하나님의 존재가 있다는 사실을 그들이 보는 성경을 가지고 알려주십시오.
പിതാവായ ദൈവത്തെക്കുറിച്ച് മാത്രം അറിയുന്ന എല്ലാ ആളുകളെയും അവർ വായിക്കുന്ന ബൈബിളിലൂടെ മാതാവായ ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കുക.
이웃 모든 사람들에게 더 나아가서 아직도 성경을 본다라고는 하면서 확연히 먼저 믿었던 사람들이 아버지 하나님만 존재한다고 했으니까 그냥 그런 지식을 대물림할 것이 아니라 성경을 기준으로 해서 모든 신앙의 길을 바르게 또 가져갈 수 있도록 안내해 줄 수 있는 여러분들이 꼭 되시고, 인류가 어머니 하나님 안에서 모두가 연합하고 화합하고 사랑으로 또 하나 되며 생명의 어떤 세계를 또 구현해 나갈 수 있도록 모두가 또 노력해 주시길 부탁드리면서 말씀 이것으로 마치도록 하겠습니다.
നിങ്ങളുടെ അയൽക്കാർ ഉൾപ്പെടെ എല്ലാ ആളുകളെയും അറിയിക്കുക. ഞാൻ ബൈബിൾ വായിക്കുന്നു എന്ന് അവർ പറയുന്നുണ്ടെങ്കിലും പിതാവായ ദൈവം മാത്രമേയുള്ളൂ എന്ന് വാദിക്കുന്നവരുടെ തെറ്റായ അറിവ് അവർ കൈമാറുന്നു. അതിനാൽ ബൈബിളിനെ അടിസ്ഥാനമാക്കിയുള്ള വിശ്വാസത്തിന്റെ പാത ശരിയായി പിന്തുടരാൻ നിങ്ങൾ എല്ലാവരെയും നയിക്കണം. മനുഷ്യരാശിയെ ഒന്നിപ്പിക്കുകയും യോജിപ്പിക്കുകയും മാതാവായ ദൈവസ്നേഹത്തിലൂടെ ഒന്നായിത്തീരുകയും അതുവഴി ജീവിതത്തിൻ ലോകം മുന്നോട്ട് കൊണ്ടുപോകുകയും ചെയ്യുന്നുവെന്ന് ഉറപ്പുവരുത്താൻ നിങ്ങൾ പരിശ്രമിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ പ്രബോധനം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
감사합니다.
വളരെയധികം നന്ദി.